സൈൻ ചാരിറ്റി സൊസൈറ്റിയും ബി ജെ പി പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി ആയിരത്തോളം സ്കൂൾ കുട്ടികൾക്ക് പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തു.
ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന സ്കൂൾ പഠനോപകരണ കിറ്റ് ആയിരം രൂപ മാത്രം വാങ്ങിയാണ് കുട്ടികൾക്ക് നൽകിയത്. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലെ ആദ്യത്തെ പരിപാടി ടൗൺ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. B J P municipal in charge Sreejith ഇരിങ്ങോളിന്റെ അധ്യക്ഷതയിൽ പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഒക്കൽ പഞ്ചായത്ത്, വെങ്ങോല പഞ്ചായത്ത്, കൂവപ്പടി പഞ്ചായത്ത് എന്നിവിടങ്ങളിലും വിവിധ പ്രദേശങ്ങളിലും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇതുപോലുള്ള സാമൂഹ്യക്ഷേമ ചാരിറ്റി പ്രവർത്തനങ്ങൾ തുടർന്നും പെരുമ്പാവൂർ മണ്ഡലത്തിൽ നടത്തുമെന്നും ജൂലൈയിൽ നടത്തുവാൻ തീരുമാനിച്ച പരിപാടിയിൽ വീട്ടുപകരണങ്ങൾ പകുതി വിലയിൽ നൽകുമെന്നും പ്രവർത്തകർ അറിയിച്ചു. B J P general secretary Ajilkumar Manayath, secretary Sali P R, Yuva Morcha മണ്ഡലം പ്രസിഡന്റ് അമ്പാടി വാഴയിൽ, മണ്ഡലം സെക്രട്ടറി ലിഷ രാജേഷ്, മണ്ഡലം സെക്രട്ടറി ദേവച്ചൻ പടയാട്ടിൽ, കൗൺസിലർമാരായ ജവഹർ, ശാന്ത പ്രഭാകരൻ, സുനിൽകുമാർ, മധുസൂദനൻ, മനോജ് കുമാർ, നീന രാമൻ, ജെയ്സൺ എന്നിവർ സംബന്ധിച്ചു.
സൈൻ എന്ന സംഘടനയുടെ ഭാഗമായി ഇന്ന് ഇവിടെ വിദ്യാർത്ഥികളുടെ പഠനത്തിനായിട്ട് പുസ്തകങ്ങളും മറ്റും പകുതി വിലയ്ക്ക് ഇന്നിവിടെ നൽകുകയുണ്ട്. സൈൻ എന്ന സംഘടന പല രീതിയിലുള്ള സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ല- ഏഹ് സ്ത്രീകൾക്ക് ആവശ്യമായ ടൂ വീലറുകൾ നൽകിയും വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകിയും ഏഹ് സ്ത്രീകൾക്ക് തയ്യൽ മെഷീൻ നൽകിയും അതിന്റെ എല്ലാം ഘട്ടമായി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുകയും ചെയ്യുന്നു. കൂടാതെ നിരവധി പദ്ധതികളാണ് സൈന്റെ രീതിയിൽ അടുത്ത ഘട്ടങ്ങളിലായി നടക്കാൻ പോകുന്നത്.
സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായി സൈൻ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വൈവിധ്യങ്ങളായ ടൂ വീലറുകൾ, ലാപ്ടോപ്പുകൾ, തയ്യൽ മെഷീനുകൾ, സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങളടങ്ങിയ കിറ്റുകൾ, ഇവയുടെയൊക്കെ വിതരണം രണ്ട് മൂന്ന് മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പെരുമ്പാവൂർ ഈ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ വിതരണത്തിന്റെ മൂന്നാം ഘട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ആയിരത്തോളം സ്കൂൾ കുട്ടികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില മൂല്യമുള്ള കിറ്റുകളെല്ലാം ആയിരം രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ആയിരത്തോളം വിദ്യാർത്ഥികളും അവരുടെ അമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഗൃഹോപകരണങ്ങളടങ്ങിയ പദ്ധതിയാണ്.
News desk, Perumbavoor.